ഒരു അടാർ ലവ് എന്ന ചിത്രത്തിലെ ടീച്ചറായി വന്ന ഒരു വ്യക്തിയാണ് Roshna ann roy. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം കൂടിയായിരുന്നു അത്. അതുപോലെ അങ്കമാലി ഡയറീസിലൂടെ ശ്രദ്ധേയനായ നടനാണ് കിച്ചു. കിച്ചുവിനെയാണ് റോഷ്ന വിവാഹം കഴിച്ചിരുന്നത്. പക്ഷേ ഇന്നിതാ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വളരെ വേദനിക്കുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ റോഷ്ന പങ്കുവച്ചിരിക്കുന്നത്. അഭിനേതാവും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ റോഷ്ന ആൻ റോയും നടൻ കിച്ചു ടെലസും വിവാഹബന്ധം വേർപിരിഞ്ഞിരിക്കുകയാണ്. നടി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരുമിച്ചുള്ള അഞ്ചു മനോഹരമായ വർഷങ്ങൾക്ക് ശേഷം വേർപിരിയൽ തീരുമാനിച്ചതായി റോഷ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. സെപ്റ്റംബർ മുപ്പത് എന്ന് പറയുമ്പോൾ ഇന്ന് തന്റെ അച്ഛൻ നഷ്ടപ്പെട്ട ദിവസമാണ്. ജീവിതത്തിലെ ആദ്യ വേദന. ഈ ദിനം ഞാൻ മറ്റൊരു അവസാനം കൂടി അടയാളപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ആഘോഷമാക്കാൻ വേണ്ടിയല്ല ഞാനിത് ഇവിടെ പറയുന്നത്, മറിച്ച് ഇത് വെളിപ്പെടുത്താൻ ഇപ്പോഴാണ് ശരിയായ സമയമെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും സമാധാനത്തോടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ വ്യത്യസ്ത വഴികളിലൂടെ എന്ന് മാത്രം. വിവാഹത്തിന് മുൻപ് ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. പലതരത്തിൽ ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കിച്ചു ഞാനും ഒരിക്കൽ ഒരുമിച്ചായിരുന്നു, ഇപ്പോൾ വേർപിരിഞ്ഞു. ജീവിതം മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമാണ് തനിക്ക് പറയാനുള്ളത്. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് roshna ann roy താൻ വിവാഹമോചിതയായി എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തുന്നത്. നിങ്ങൾക്കിരുവർക്കും എന്താണ് പറ്റിയതെന്നും നല്ലൊരു കപ്പിളായിരുന്നുവെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതമാണെന്നും അവരുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് റോഷ്നയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടും ഒരുപാട് പേർ എത്തുകയാണ്.